ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകളുടെ അറസ്റ്റിൽ പ്രതിഷേധിച്ച എൽഡിഎഫ് നാട്ടിക മണ്ഡലം കമ്മിറ്റി ജനകീയ സദസ്സ് സംഘടിപ്പിച്ചു. മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്തു. CPIM Cherpu area secretary A S Dinakar അധ്യക്ഷനായി. സിപിഐഎം തൃശൂർ ജില്ലാ സെക്രട്ടറി അംഗം പി.കെ. ഷാജൻ, എൽഡിഎഫ് മണ്ഡലം കൺവീനർ കെ.എം. ജയദേവൻ, എൻസിപി മണ്ഡലം പ്രസിഡന്റ് ധർമ്മരാജൻ, ജനതാദൾ എസ് ജില്ലാ വൈസ് പ്രസിഡന്റ് ഷൺമുഖൻ എന്നിവർ പങ്കെടുത്തു.
ഞങ്ങൾ പണിത പള്ളി വെയ്പ്പ് കഴിഞ്ഞിട്ട് ആദ്യത്തെ കുർബാന നടത്താൻ പോലും അവസരമില്ലാത്ത വിധത്തിൽ ഇതേ തെമ്മാടിക്കൂട്ടം തന്നെ തല്ലി തകർത്തതാണ്. 2020 ഒക്ടോബറിൽ UAPA case ചുമത്തിയ ഒരു 82 വയസ്സുകാരൻ 2021 ജൂലൈ 5-ന് മരണപ്പെട്ടത് നമ്മുടെ മനസ്സുകളിൽ നിന്ന് മാറ്റാൻ പറ്റുമോ? ഒരുപക്ഷെ ഇന്ത്യയുടെ ചരിത്രത്തിൽ നാം കണ്ട ഏറ്റവും അപമാനകരവും അപകടകരവുമായിട്ടുള്ള ദിവസം 1999 ജനുവരി 22-ന്റെ അർദ്ധരാത്രി അല്ലെങ്കിൽ ജനുവരി 23-ന്റെ പുലർച്ച.